ചക്കുപള്ളം മേരിമാതാ പബ്ലിക് സ്കൂളിൽ ഭക്ഷ്യമേളയും ഗ്രാൻഡ് പേരൻസ് ദിനാചരണവും പ്രദർശനമേളയും സംഘടിപ്പിച്ചു. പരിപാടിയിൽ പാചക വിദഗ്ധൻ ഷെഫ് നളൻ ഷൈൻ മുഖ്യാതിഥിയായിരുന്നു.
ട്രിബ്യൂട്ട് ടു റൂട്ട്സ് എന്ന പേരിലാണ് ചക്കുപള്ളം മേരിമാതാ സ്കൂളിൽ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ആദരവ് നൽകിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ സിബു ഇരിമ്പിനിക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പാചക വിദഗ്ധനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഷെഫ് നളൻ ഷൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെയൊക്കെ ബുദ്ധിയെ അളക്കാൻ അടിസ്ഥാനപരമായി ആർക്കും പറ്റില്ല. പക്ഷെ നമ്മളുടെ മാതാപിതാക്കൾക്ക് പറ്റും. കാരണം നമ്മളുടെ ജന്മം തന്നെയല്ലേ അവർ. നിങ്ങൾ ഈ കുട്ടികളെ എത്രത്തോളം ശ്രദ്ധിക്കുന്നു, എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളിടത്താണ് നിങ്ങളെ കുട്ടികളുടെ ജീവിതത്തിന്റെ ശൈലി ഇരിക്കുന്നത്. ഇനി ഇതിന്റെ അടിസ്ഥാനം എന്താണ്? കുട്ടിക്കാലത്ത് നിങ്ങൾ കിടന്ന് കരഞ്ഞ സമയത്ത് നിങ്ങൾ തേങ്ങാമുട്ടായി കരഞ്ഞിട്ടുണ്ടാവും, ഗ്യാസ് മുട്ടായി കരഞ്ഞിട്ടുണ്ടാവും.
വിദ്യാർത്ഥികളുടെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ചടങ്ങിൽ ആദരവ് നൽകി. വിശിഷ്ടാതിഥികൾ ഇവരെ പൊന്നാട അണിയിച്ചാണ് ആദരിച്ചത്.
Mrs. Mr. The grandparent of Shruti.
Assistant manager father Mathew Mulavelil, PTA executive Rinu John, principal Jose J Purayidam, അധ്യാപിക അനുപമ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. തുടർന്ന് വിദ്യാർത്ഥികൾ ഒരുക്കിയ പ്രദർശനമേളയും നടന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വിവിധ കണ്ടുപിടുത്തങ്ങളുടെ രൂപങ്ങൾ, വാനശാസ്ത്രം, സ്റ്റാമ്പുകളുടെയും പഴയകാല നാണയങ്ങളുടെയും ശേഖരം, പുരാതന കാലത്ത് വീടുകളിൽ ഉപയോഗിച്ചു വന്നിരുന്ന ഉപകരണങ്ങളുടെ അപൂർവ ശേഖരം, ലോകത്തെ അത്ഭുത നിർമ്മിതികളുടെ മാതൃകകൾ തുടങ്ങിയവ ക്ലാസ് അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയത് ശ്രദ്ധേയമായി. വർക്ക്സ് ആൻഡ് വണ്ടേഴ്സ് എന്ന പേരിൽ നടന്ന പ്രദർശനമേള നളൻ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ടേസ്റ്റ് ഫിയസ്റ്റ എന്ന പേരിൽ സ്കൂളിൽ സംഘടിപ്പിച്ച ഭക്ഷ്യമേളയും ശ്രദ്ധ നേടി. അധ്യാപകരും PTA ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.